Indian premier ലീഗിന്റെ പതിനെട്ടാം സീസണിലെ സൂപ്പർ പോരാട്ടത്തിൽ പഞ്ചാബ് കിങ്സിനെ തകർത്തിരിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് റൺസ് എടുത്തപ്പോൾ മറുപടിക്കായി ഇറങ്ങിയ ഹൈദരാബാദ് ഒമ്പത് പന്ത് ബാക്കിയാക്കി എട്ട് വിക്കറ്റിന്റെ ജയം നേടിയെടുത്തിരിക്കുകയാണ്. ഹൈദരാബാദിന്റെ ബാറ്റിംഗ് കരുത്തിന് മുന്നിൽ പഞ്ചാബ് കിങ്സിന് ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയായിരുന്നു എന്ന് പറയാം. പഞ്ചാബ് കിങ്സ് നായകൻ ശ്രേയസ് അയ്യർ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി നേടി കസറിയെങ്കിലും ക്യാപ്റ്റനായി ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയായിരുന്നു. വിക്കറ്റ് നേടിയെടുക്കാനും ഹൈദരാബാദിനെ സമ്മർദ്ദത്തിലാക്കാനും പഞ്ചാബിന്റെ ആർക്കും സാധിച്ചില്ലെന്ന് തന്നെ പറയാം. ലഭിച്ച ക്യാച്ച് അവസരങ്ങൾ പാഴാക്കിയതും പഞ്ചാബിന്റെ തോൽവിക്ക് കാരണമായെന്ന് പറയാം. എന്നാൽ മത്സരത്തിനിടെ നായകൻ ശ്രേയസ് അയ്യറിന്റെ വില കളയുന്ന ഒരു സംഭവം ഉണ്ടായി. ക്യാപ്റ്റനായ ശ്രേയസിന്റെ അനുവാദമില്ലാതെ ഗ്ലെൻ maxwell റിവ്യൂ ചെയ്തതാണ് സംഭവം. ട്രാവിസ് ഹെഡിന്റെ ക്യാച്ചിനായുള്ള റിവ്യൂ ആണ് ശ്രേയസിനെ ചൊടിപ്പിച്ചത്. മാക്സ്വെല്ലിനോട് ശ്രേയസ് ദേഷ്യപ്പെടുന്ന സാഹചര്യവും കാണാനിടയായി. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. പഞ്ചാബ് കിങ്സ് എറിഞ്ഞ അഞ്ചാം ഓവറിലാണ് സംഭവം. ഓവറിലെ ആദ്യ പന്തിൽ ലെഗ് സൈഡിലേക്കെത്തിയ പന്ത് ട്രാവിസ് ഹെഡിന്റെ ബാറ്റിന് തൊട്ടടുത്തുകൂടി വിക്കറ്റ് കീപ്പറുടെ കൈയിലേക്ക്. മാക്സ്വെല്ലും വിക്കറ്റ് കീപ്പർ പ്രഭ്സിമ്രാൻ സിംഗും വിക്കറ്റിനായി അപ്പീൽ ചെയ്തു. വിക്കറ്റെന്നുറപ്പിച്ച് maxwell ഉടൻ തന്നെ റിവ്യൂ ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. maxwell റിവ്യൂ ആവശ്യപ്പെട്ടതോടെ അമ്പയർ റിവ്യൂ എടുക്കുകയും ചെയ്തു. ക്യാപ്റ്റനായ ശ്രേയസ് അയ്യരോട് ചോദിക്കാതെയാണ് അമ്പയർ റിവ്യൂ അനുവദിച്ചത്. ഇത് ശ്രേയസ് അയ്യരെ ചൊടിപ്പിച്ചു. നായകൻ ഞാനാണെന്ന് കൈകൊണ്ട് കാട്ടിയ ശ്രേയസ് എന്നോട് ചോദിക്കാത്തത് എന്താണെന്നും നിരാശയോടെ ചോദിക്കുന്നതാണ് കണ്ടത്. ഇതിന് പിന്നാലെ നിരാശയോടെ ശ്രേയസ് തിരിച്ചു പോകുന്നതും കണ്ടു. ഗ്ലെൻ maxwell ശ്രേയസ് അയ്യരോട് ചോദിക്കാതെ റിവ്യൂ എടുത്തത് ശരിയായ രീതിയല്ല. അമ്പയർക്ക് സംഭവിച്ച പിഴവാണിതെന്ന് പറയാം. ക്യാപ്റ്റൻ ആവശ്യപ്പെടാതെ റിവ്യൂ അനുവദിച്ചത് അമ്പയർക്ക് സംഭവിച്ച പിഴവാണ്. എന്തായാലും ഇത് ശ്രേയസിനെ വളരെയധികം നിരാശനാക്കി. പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യരുടെ സീസണിലെ ബാറ്റിംഗ് പ്രകടനം ഗംഭീരമാണെന്ന് പറയാം. ഇന്ത്യക്ക് ടി ട്വന്റിയിൽ വേണ്ടാത്ത ശ്രേയസ് അയ്യർ കടന്നാക്രമിച്ച് കളിക്കുന്നതാണ് ഈ സീസണിൽ കാണാനാവുന്നത്. ഹൈദരാബാദിനെതിരെയും ശ്രേയസ് തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. മുപ്പത്താറ് പന്തിൽ എൺപത്തിരണ്ട് റൺസാണ് ശ്രേയസ് നേടിയത്. ആറ് വീതം സിക്സും ഫോറുമാണ് ശ്രേയസ് നേടിയത്. പഞ്ചാബിനെ മുന്നിൽ നിന്ന് നയിക്കാൻ ശ്രേയസിന് കഴിയുന്നുണ്ട്. ഹൈദരാബാദിനോട് പഞ്ചാബ് ജയിക്കേണ്ടതായിരുന്നു. എന്നാൽ ക്യാച്ചുകൾ നേടാൻ സാധിക്കാത്തത് പഞ്ചാബിനെ ചതിച്ചുവെന്ന് പറയാം. യാഷ് താക്കൂർ അഭിഷേക് ശർമ്മയെ തുടക്കത്തിലേ പുറത്താക്കിയിരുന്നു. എന്നാൽ പന്ത് നോബോൾ ആയി മാറിയത് തിരിച്ചടിയായി. യുസ്വേന്ദ്ര ചഹലിന്റെ പന്തിൽ റിട്ടേൺ ക്യാച്ച് ലഭിച്ചിരുന്നു. എന്നാൽ ഇതും കയ്യിലൊതുക്കാൻ സാധിക്കാതെ പോയി. അതുകൊണ്ട് തന്നെ പഞ്ചാബിന്റെ തോൽവിയിൽ ശ്രേയസ് അയ്യരുടെ പിഴവ് പറയാനാവില്ലെന്ന് തന്നെ പറയാം.